ഈ മത്തങ്ങ തോരന്റെ ഒരു രുചി എന്താണെന്നറിയോ? അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കി നോക്കിയാൽ അറിയാലോ കേട്ടോ. അതിന് വേണ്ടി ഒരു മത്തങ്ങയുടെ പകുതി പച്ച മത്തങ്ങ തോലോടുകൂടി തന്നെ നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു അരപ്പുണ്ടാക്കുക. ഒരു മുക്കാൽ മുറി നാളികേരം എടുത്തിട്ടുണ്ട്, കുറച്ച് ചുവന്നുള്ളി ഒരു അഞ്ചാറ് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, 2 വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, 4-5 വറ്റൽമുളകും 5-6 പച്ചമുളകൊക്കെ കറിവേപ്പിലയും ഒക്കെ കൂടിയിട്ട് തരി തരിപ്പായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ മത്തങ്ങയ്ക്ക് വലിയ വേവൊന്നുമില്ല കേട്ടോ. ഞാൻ കുക്കറിൽ പെട്ടെന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിക്കാണ്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ഒരു വിസിൽ വരുമ്പോഴേക്ക് ഞാൻ വാങ്ങി വെച്ചു. എന്നിട്ട് തന്നെ വെന്തു നന്നായിട്ട്. അപ്പോൾ നമുക്ക് പാത്രത്തിൽ വേവിച്ചാലും മതി കേട്ടോ. അതുകൊണ്ടൊന്ന് അമർത്തി നോക്കുമ്പോൾ ആയാൽ മതി. എന്നിട്ട് ഇതേ ഒരു അടുപ്പത്തെ ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുക് കറിവേപ്പിലൊക്കെ പൊട്ടി വരുമ്പോൾ നമ്മൾ തരിതരിപ്പായിട്ട് അരച്ച് വെച്ച നമ്മുടെ നാളികേരം അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൽ വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് വലിപ്പിച്ചെടുക്കുക. അതൊന്ന് വലിഞ്ഞ് വരുമ്പോൾ അതേ വെള്ളം ഒഴിക്കാണ്ട് തന്നെ മത്തങ്ങയിൽ വെള്ളമുണ്ട്, ആ വെള്ളം ഇല്ലാണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത്തിരി വെന്ത് ഉടങ്ങിയുണ്ട്, ഇത്രയ്ക്ക് വേവണ്ട കേട്ടോ. എന്നിട്ടത് നന്നായി യോജിപ്പിച്ച് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ടേസ്റ്റ് ആണെങ്കിൽ അടിപൊളി ടേസ്റ്റാട്ടാ. അപ്പോൾ അത് ഇതേപോലെ നമ്മുടെ മത്തങ്ങ തോരൻ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കിയാൽ അതിന്റെ രുചി അറിയുള്ളൂ.